ഏവരെയും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വിധി വന്നപ്പോൾ ഏവരും കാതോർത്തിരുന്നത് ദിലീപിന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നായിരുന്നു. കോടതിയിൽ നിന്നും വിധി കേട്ട് പുറത്തിറങ്ങിയ ദിലീപ് ആദ്യം തന്നെ സർവശക്തനായ ദൈവത്തിന് നന്ദി എന്നാണ് പറഞ്ഞത്. തൊട്ടു പിന്നാലെ ഉറച്ച ശബ്ദത്തിൽ ഇതിനു പിന്നിൽ മഞ്ജു വാര്യറാണെന്ന് ദിലീപ് തുറന്നടിച്ചു. ഈ കേസിൽ ഗൂഢാലോചനയുണ്ടെന്ന് മഞ്ജു ആരോപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ കേസ് എനിക്കെതിരെ തിരിഞ്ഞതെന്ന് ദിലീപ് പറഞ്ഞു. അന്നത്തെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയും അവർ തിരഞ്ഞെടുത്ത ഒരു കൂട്ടം ക്രിമിനൽ പോലീസുകാരും ചേർന്നാണ് ഇങ്ങനെയൊരു കഥ കെട്ടിച്ചമച്ചത്. അതിനുവേണ്ടി അറസ്റ്റിലായ കേസിലെ പ്രതികളെയും അവർക്കൊപ്പം ചേർത്തു. അതുമാത്രമല്ല, അവരുടെ ഒത്താശയ്ക്ക് കൂട്ടുനിൽക്കുന്ന ചില മാധ്യമങ്ങളെയും ഓൺലൈൻ മീഡിയയും കൂട്ടുപിടിച്ച പോലീസ് കള്ളക്കഥകൾ മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ പ്രചരിപ്പിച്ചു. ഈ കേസിൽ ഗൂഢാലോചന നടന്നിട്ടുള്ളത് തനിക്കെതിരെയാണെന്നും തന്നെ പ്രതി ചേർക്കാനാണ് ഇത്തരത്തിൽ ഗൂഢാലോചന നടത്തിയവരുടെ ലക്ഷ്യമെന്നും ദിലീപ് പറഞ്ഞു. കേസിൽ ഏഴാം പ്രതിയായ ദിലീപിനെ കോടതി വിധിയിൽ വെറുതെ വിട്ടിരിക്കുകയാണ്. ദിലീപിന് ഈ കേസിൽ പങ്കുണ്ടെന്ന് ആർക്കും തെളിയിക്കാനായില്ല. പോലീസ് ഇത്തരത്തിൽ ഒരു കഥ കെട്ടിച്ചമച്ചതുകൊണ്ടാണ് ഇത് കോടതിയിൽ നിലനിൽക്കാതെ പോയതെന്ന് ദിലീപ് ആരോപിച്ചു. വിധി വന്നപ്പോൾ ഇതിനെതിരെ ഉടൻ പ്രതികരിക്കാനില്ല എന്നാണ് അതിജീവിതയായ നടി പറഞ്ഞത്. എന്നിരുന്നാലും മലയാളത്തിലെ ചില മുൻനിര നടിമാർ അവൾക്കൊപ്പം എന്ന ഹാഷ്ടാഗ് പങ്കുവെച്ചുകൊണ്ടെത്തിയിരുന്നു. രമ്യ നമ്പീശൻ, റീമ കല്ലിങ്കൽ, പാർവതി തിരുവോത്ത് എന്നിവരാണ് അത്തരത്തിൽ രംഗത്തെത്തിയത്. എന്നാൽ എന്നും നടിക്കൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞ ദിലീപിന്റെ മുൻ ഭാര്യയായ മഞ്ജു വാര്യർ ഈ വിഷയത്തിൽ ഇതുവരെയും ഒരക്ഷരം പോലും മിണ്ടിയിട്ടുമില്ല. ഇത്തരത്തിൽ ചിന്തിക്കുമ്പോൾ മഞ്ജു വാര്യറാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് പലരും ആരോപിക്കുന്നുമുണ്ട്. എന്തുതന്നെയായാലും ദിലീപ് ഈ കേസിൽ കുറ്റക്കാരനല്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ദിലീപ് അറസ്റ്റിലായ സമയത്ത് അമ്മ ഉൾപ്പെടെയുള്ള സംഘടനകൾ നടിക്കൊപ്പം ആണെന്ന് വ്യക്തമാക്കിയിരുന്നു. അതുമാത്രമല്ല, ക്രിമിനലുകൾ മലയാള സിനിമയിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂട്ടി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ദിലീപിന്റെ അംഗത്വം റദ്ദ് ചെയ്തതായി അറിയിച്ചിരുന്നു. ഫെഫ്കയിൽ നിന്നും മറ്റ് നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്നും ഒക്കെ ദിലീപിനെ പുറത്താക്കി. എന്നാൽ ഇപ്പോൾ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ ഈ സംഘടനകളിലേക്കൊക്കെയുള്ള പുനഃപ്രവേശനത്തിന് ഒരുങ്ങുകയാണ് ദിലീപ്. അതിനുവേണ്ട കാര്യങ്ങൾ ദിലീപുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി മലയാള സിനിമയിൽ ഇതോടെ പല അഴിച്ചുപണികളും കാണേണ്ടി വരും എന്നാണ് സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാർ അറിയിക്കുന്നത്. ദിലീപിന്റെ തിരിച്ചുവരവോടുകൂടി പല മാറ്റങ്ങളും ഉണ്ടായേക്കാം എന്നും അവർ പറയുന്നു.
എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ സിനിമാ വിനോദ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.